ചെങ്കോട്ടയിൽ നടത്തിയ കാർ സ്ഫോടനത്തിൽ പതിനാല് പേരുടെ മരണത്തിന് ഉത്തരവാദിയായ ഡോക്ടർ ഉമർ ഉൻ നബി ചാവേർ ബോംബിംഗ് എന്ന ആശയം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ചാവേറായ വ്യക്തിയുടെ മാനസികാവസ്ഥയിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് താൻ രക്തസാക്ഷിത്വ ഓപ്പറേഷനാണ് നടത്തുന്നതെന്ന് വ്യക്തമായ ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ ഡോക്ടർ ഉമർ പറയുന്നുണ്ട്. നവംബർ പത്തിന് നടന്ന സ്ഫോടനം യാദൃശികമായിരുന്നു എന്നാണ് ചെങ്കോട്ട സ്ഫോടനം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. എന്നാൽ വലിയ തോതിലുള്ള ഒരു ചാവേർ ആക്രമണമാണ് ഡോക്ടർ ഉമർ യഥാർത്ഥത്തിൽ അവിടെ പ്ലാൻ ചെയ്തിരുന്നത്. വീഡിയോയിൽ ഡോക്ടറിൽ നിന്ന് ഭീകരവാദിയായി രൂപം മാറുന്ന ഉമർ ആ ബോംബിംഗ് എന്ന് വിളിക്കപ്പെടുന്ന യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ഒരു രക്തസാക്ഷിത്വ ഓപ്പറേഷൻ ആണെന്ന് വിശദീകരിക്കുന്നുണ്ട്. രക്തസാക്ഷിത്വ ഓപ്പറേഷൻ എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് താൻ മരിക്കാൻ പോകുന്നുവെന്നൊരു വ്യക്തി തീരുമാനിക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളിലെ ഏറ്റവും തീവ്രവാദിയായ അംഗമാണ് ഡോക്ടർ ഉമർ. നവംബർ പത്തിന് ചരിത്ര സ്മാരകത്തിന് സമീപത്തുള്ള തിരക്കേറിയ റോഡിൽ നടന്ന സ്ഫോടനത്തിൽ പതിനാല് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ കടമുറികൾ തകരുകയും തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നായ ഓൾഡ് ഡൽഹിയിൽ പരിഭ്രാന്തി പരക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഈ മൊഡ്യൂളിൽ ഒമ്പത് മുതൽ പത്ത് വരെ അംഗങ്ങൾ ഉൾപ്പെടുന്നു. അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്ന അഞ്ചോ ആറോ ഡോക്ടർമാരും ഇതിൽ പെടുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾക്കായി രാസവസ്തുക്കളും മറ്റ് സാമഗ്രികളും ശേഖരിക്കാൻ ഇവർ അവരുടെ മെഡിക്കൽ രേഖകളാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. പുൽവാമയിലെ കോയിൽ ഗ്രാമത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഡോക്ടർ ഉമർ. ബന്ധുക്കൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ശാന്തനായ അന്തർമുഖനായ ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. അദ്ദേഹം മണിക്കൂറുകളോളം പുസ്തകങ്ങൾ വായിക്കുന്ന ആളായിരുന്നു. എന്നാൽ സമീപ മാസങ്ങളിൽ ഉമറിൻ്റെ പെരുമാറ്റത്തിൽ വളരെയധികം മാറ്റം വന്നതായി പോലീസ് വൃത്തങ്ങൾ നിരീക്ഷിച്ചിരുന്നു. ഒക്ടോബർ മുപ്പത് മുതൽ അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലെ ജോലികൾ ഒഴിവാക്കി. ഫരീദാബാദിനും ഡൽഹിയും ഇടയിൽ പതിവായി യാത്ര ചെയ്യുകയും രാംലീല മൈതാനത്തിനടുത്തുള്ള പള്ളികൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. നവംബർ ഒമ്പതിന് ഫരീദാബാദിൽ നടന്ന റെയ്ഡിനെ തുടർന്ന് ഒരു ഗോഡൌണിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോയോളം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുക്കുകയും ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളികളിൽ ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനു പിന്നാലെ ഉമറിനെ കാണാതായെന്ന് പോലീസ് പറയുന്നു. അഞ്ച് ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത് തൗജ് ഗ്രാമത്തിന് സമീപം ഒളിവിൽ പോയെന്നാണ് കരുതപ്പെടുന്നത്. അന്വേഷണത്തിനിടെ അറസ്റ്റിലായ ഉമറും ഡോക്ടർ മുസമ്മിൽ ഖാനായും തുർക്കിയിലേക്ക് യാത്ര പോയിരുന്നതായും പോലീസ് കണ്ടെത്തി. അവിടെയാണ് അവരുടെ ഹാൻഡലർമാർ പ്രവർത്തിക്കുന്നതെന്ന് സംശയിക്കപ്പെടുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ തരത്തിലുള്ള നീക്കത്തിനും അതിനായി റോക്കറ്റ് നിർമ്മാണത്തിനും ഈ ഭീകരർക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു. പരമാവധി നാശം വരുത്തുക എന്ന ലക്ഷ്യത്തോടെ തിരക്കേറിയ പ്രദേശങ്ങളിൽ സ്ഫോടക വസ്തു നിറച്ച് ഡ്രോൺ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ നീക്കം. ഇതിനായി ചെറിയ റോക്കറ്റുകൾ നിർമ്മിക്കാൻ ഇവർ പദ്ധതിയിട്ടെന്നും അന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ട് N D T V report ചെയ്യുന്നു.
കഴിഞ്ഞ ദിവസം എൻ ഐ എ അറസ്റ്റ് ചെയ്ത കശ്മീർ സ്വദേശി ഡാനിഷ് എന്ന ജാസിർ ബിലാൽ ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തി റോക്കറ്റ് ആക്രമണത്തിനുള്ള സാങ്കേതിക സഹായം നൽകിയെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഡ്രോണുകളിൽ ബാറ്ററികളും ക്യാമറയ്ക്കൊപ്പം ബോംബുകളും സ്ഥാപിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഡാനിഷ്. ഉമറിൻ്റെ അടുത്ത അനുയായി കൂടിയാണ് അറസ്റ്റിലായ ഡാനിഷ്. കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അൽഫല സർവകലാശാല അടക്കം ഇരുപത്തഞ്ച് ഇടങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഫരീദാബാദ് അൽഫലാഹ സർവകലാശാലയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇ ഡി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഡോക്ടർമാരുടെ പങ്ക് വെളിപ്പെട്ടതോടെയാണ് അൽഫല സർവകലാശാല അന്വേഷണ ഏജൻസികളുടെ സംശയത്തിന്റെ നിഴലിൽ ആയത്. ഭീകരസംഘത്തിന് സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനുള്ള സർക്കാരിൻ്റെ ഉത്തരവിനെ തുടർന്നാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ. ഫരീദാബാദിലെ എഴുപത് ഏക്കർ വിസ്തീർണമുള്ള ഓഖ്ലയിലെ ഓഫീസും റെയ്ഡ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നു. സർവകലാശാലയുടെ അക്കൗണ്ടുകൾ ഫോറൻസിക് ഓഡിറ്റിംഗിന് വിധേയമാക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഡൽഹി പോലീസിൻ്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗവും ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്.